നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ചെറുപയർ തോരനാണ് വെക്കുന്നത്. അതിനായി ചെറുപയർ ഞാൻ കുതിർത്തിട്ടുണ്ടായിരുന്നു. അത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിന് ആവശ്യമായ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വയ്ക്കാം. പരക്ക വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് അടുപ്പയിലോട്ട് ഇതിനാവശ്യമായ ഉപ്പും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അടച്ചു കൊടുക്കാം, വേകട്ടെ. ഇതിനെ അരപ്പ് തയ്യാറാക്കാം. തോരന് അരയ്ക്കാൻ ആവശ്യമായ ചേരുവകൾ: തേങ്ങ, ചുമന്നുള്ളി, കാന്താരി, വെളുത്തുള്ളി, കറിവേപ്പില, ജീരകം, മഞ്ഞൾപ്പൊടി. ഈ ചുമന്നുള്ളിക്ക് പകരം സവാള എടുത്താൽ മതിയാകും. കാന്താരിക്ക് പകരം പച്ചമുളകും എടുത്താൽ മതിയാകും. ഇത് അരഞ്ഞു പോകണ്ട, ഒന്ന് ചതച്ചെടുത്താൽ മതി. ഇത് ഞാൻ ചതച്ചെടുത്തോണ്ട് വരട്ടെ. അരപ്പ് ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. പയറിൻ്റെ അവസ്ഥ എന്തായെന്ന് നോക്കാം. പയറെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് അരച്ചുകൊണ്ട് വന്ന അരപ്പ് തയ്യാ ചേർക്കാം. ഈ സമയം സ്വല്പം വെള്ളമയം കൂടെ ഇതിലൊന്ന് ചേർത്ത് കൊടുക്കുക. അരപ്പ് വേകാൻ ആവശ്യമായ ഇച്ചിരി കൈ കൈ കൊണ്ടൊന്ന് തളിച്ചു കൊടുത്താൽ മതി. ഒന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ചെറുതായി ഒന്ന് ഇളക്കിയ ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെക്കുക. നമ്മളിട്ടേക്കുന്ന ഈ തേങ്ങയും കാന്താരിയും എല്ലാം ഒന്ന് വേകട്ടെ. ഇനി അടച്ചു കൊടുക്കാം. ഒരു ഒരു മിനിറ്റിനുള്ളിൽ നമുക്കിത് വാങ്ങാം. ചെറുപയർ തോരൻ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി അരപ്പെല്ലാം നന്നായി വെന്ത് പയർ തോരൻ തയ്യാറായിട്ടുണ്ട്. ഇത് ഇതിനു വേണ്ടി നമുക്ക് കടുക് താളിക്കേണ്ടതുണ്ട്. അടുത്തതായി കടുക് താളിക്കാം. കടുക് താളിക്കാൻ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ എടുത്തിട്ടുണ്ട് കടുക് വറക്കാൻ. ചെറിയുള്ളി, വറ്റൽമുളക്, കറിവേപ്പില ഇതിട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം.
ഉള്ളിയെല്ലാം നന്നായി മൂത്തിട്ടുണ്ട്. ഇത് തോരനിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ ചെറുപയർ തോരൻ്റെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. Thank you.